പാനൂർ ഹൈസ്കൂൾ 1990 ബാച്ചിലെ SSLC പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ മധുരം 90'ൻ്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷയിലും മറ്റ് ഉന്നത പരീക്ഷകളിലെ വിജയം നേടിയവരെയും അനുമോദിച്ചു.
ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളെയാണ് അനുമോദിച്ചത്. ചടങ്ങ് പാനൂർ പ്രസ് ഫോറം പ്രസിഡന്റ് VP Chathu master ഉദ്ഘാടനം ചെയ്തു.
വീടുകളിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ പോകേണ്ടി വന്നപ്പോ നേരത്തെ ഉണ്ടായിരുന്ന അവരുടെ പിതാക്കളും അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് പരസ്പരം സംസാരിക്കാനോ അവരുടെ കാര്യങ്ങൾ നോക്കി നടക്കാനോ സാധിക്കാത്ത ചുറ്റുപാടുണ്ട്. പിന്നീട് നമ്മുടെ ലോകത്ത് വന്ന ചില സാമൂഹ്യ ക്രമങ്ങളുടെയും ചില ചിന്താധാരകളുടെയും അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള ബന്ധങ്ങളിലുണ്ടായ വിള്ളലുകൾ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടായി. ആ കുടുംബാന്തരീക്ഷത്തിലുണ്ടായ വിള്ളലുകളാണ് നമ്മുടെ പരസ്പരം അങ്ങോട്ടും അങ്ങോട്ടും അകറ്റി നിർത്തിയത്. നിങ്ങളൊക്കെ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, പണ്ട് കാലത്ത് നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് അച്ഛനമ്മമാരിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ചു വന്നിരുന്ന ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആ ഒരു അടുപ്പം യഥാർത്ഥത്തിൽ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്നത് ഓരോരുത്തരും പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. പല കാരണങ്ങളായിരിക്കാം അത്. ജോലി തിരക്ക് കൊണ്ട് അല്ലെങ്കിൽ ആധുനിക ജീവിതത്തിന്റെ തിരക്ക് കൊണ്ട് പലപ്പോഴും മക്കളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനോ അല്ലെങ്കിൽ മക്കളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കാനോ സാധിക്കാത്ത ഒരു അന്തരീക്ഷം നിലവിലുണ്ട് എന്നുള്ളത്.
PP Prashant അധ്യക്ഷത വഹിച്ചു. സുനിൽകുമാർ, പ്രജോഷ്, ലിസിന, അക്ഷയ് ബിജു എന്നിവർ പ്രസംഗിച്ചു.